ഹായ്, എന്തൊക്കെയാണ്, സുഖമല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മളൊരു ഫ്രണ്ടുണ്ട് യൂറോപ്പിൽ തന്നെ, റൊമേനിയ. അപ്പോൾ റൊമേനിയൻ്റെ കുറച്ച് കാര്യങ്ങളും കേസുകളും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, റൊമേനിയയിൽ യൂട്യൂബറും കൂടിയാണ്, Ananthu എന്നാ പേര്. അപ്പോൾ അവനെ കോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് റൊമേനിയൻ്റെ കാര്യങ്ങൾ കേൾക്കാം. അപ്പോൾ റൊമേനിയൻ വിശേഷങ്ങൾക്ക് സ്വാഗതം, welcome. നമുക്ക് അവനോട് കോൾ ചെയ്ത് ചോദിക്കാം.
Hello bro.
Already ഞാൻ നമ്മളെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ട്, Ananthu Romania എന്നാണ്, നമ്മളെ യൂട്യൂബറാണെന്ന് പറഞ്ഞു. അപ്പോൾ Ananthu, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
Thank you, thank you Mubashir bro.
okay Okay. അപ്പോൾ Ananthu, നമുക്ക് ജസ്റ്റ് ഡീറ്റെയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചോടിച്ച് പോവാം, അതല്ല നല്ലത്, ഒരുപാട് നീട്ടി വലിച്ച് കൊണ്ടുപോകണം വിചാരിക്കണേ.
Okay, അത് മതി.
അപ്പോൾ Ananthu, എന്നാ ഞാൻ ചോദിക്കണത്, Ananthu യെസ്, Ananthu ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു പേപ്പർ വർക്ക് നടത്തി അവിടെ നിന്ന് തുടങ്ങാം.
ആ നീ പെട്ടെന്ന് തന്നെ തീർക്കാം.
നീ അവിടെ സ്റ്റാർട്ട് ചെയ്ത് എത്ര സമയമെടുത്തു, എന്തായിരുന്നു അവിടുത്തെ ഒരു സിറ്റുവേഷൻ?
ആ,
ആദ്യം പറ പെട്ടെന്ന്. റൊമേനിയ.
എനിക്കിപ്പം റൊമാനിയയിൽ ഒരു മേ ബി ഒരു 9 മന്ത് എടുത്തു കാണും എൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം റെഡിയായി വന്നപ്പോൾ.
ഉം. ഓ.
അപ്പം ഇതിനിടയ്ക്ക് വെച്ചിട്ട് കുറേ ഓടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 വട്ടമെങ്കിലും ഞാനൊരു PCC എടുത്തിട്ട് കാണും.
ഉം. ഉം, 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 ഉം.
അതായത് 6 മാസം ആകുമ്പോൾ നമുക്ക് PCC പുതുക്കണം. അപ്പോൾ ഓരോ 6 മാസം കഴിയുമ്പോഴും PCC നമ്മൾ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അങ്ങനെ ഒരു 2-3 വട്ടം മേ ബി എടുത്തെന്ന് വെച്ചു. കാരണം ഈ 2 മാസം എടുത്ത് വെച്ചാലും അഡീഷണൽ മാസം നമ്മൾ സെപ്പറേറ്റ് ഒരെണ്ണം എടുത്ത് വെക്കണം.
ഉം.
അപ്പം നമ്മൾ ഇവിടെ വരുന്നത് ഡിലേ ആയി കഴിഞ്ഞാൽ നമുക്ക് PCC ചിലപ്പോൾ ക്യാൻസൽ ആയി പോകും.
ഉം, ഉം. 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 ഓക്കെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ 9 മാസമൊക്കെ അടുപ്പിച്ചാലും പിന്നെയും നമ്മൾ പുതിയ PCC എടുത്ത് വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് 3 PCC എന്തോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ.
നമുക്ക് റൊമാനിയക്ക് വരാൻ നിനക്ക് അവിടെ VFSൻ്റെ ഡേറ്റിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു?
പിന്നെ
എവിടെ ഡിലേ വന്നത് നിനക്ക്?
എനിക്ക് ഡിലേ വന്നത് വർക്ക് പെർമിറ്റ് വരാൻ കുറച്ച് ഡിലേ എടുത്തായിരുന്നു. ഒരു 2 മാസം 3 മാസത്തോളം എടുത്തായിരുന്നു വർക്ക് പെർമിറ്റ് വരാൻ.
3 മാസം വർക്ക് പെർമിറ്റ് വരാൻ സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട്
ഓക്കെ, ഓഫർ ലെറ്റർ എനിക്ക് പെട്ടെന്ന് തന്നെ വന്നായിരുന്നു. ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഓഫർ ലെറ്റർ വന്നു.
ഉം.
നമുക്ക് ഏജൻസിക്ക് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഓഫർ ലെറ്റർ വന്നു. കമ്പനിയുടെ പക്ക ഓഫർ ലെറ്റർ വന്നായിരുന്നു.
ഓക്കെ. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഓഫർ ലെറ്റർ വന്നതിന് ശേഷം നമ്മൾ ഇതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
ഉം. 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 ഉം.
നമ്മുടെ എക്സ്പീരിയൻസ് വീഡിയോ, നമ്മൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ വേണമായിരുന്നു.
ഓക്കെ.
ഇത് ഏജൻസി നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു, വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം. എന്ത് വർക്കായിരുന്നു അത് അന്ന്?
അങ്ങനെ നമ്മൾ നമുക്ക് ഹൗസ് കീപ്പിംഗ്, എനിക്ക് ഹൗസ് കീപ്പിംഗ് വർക്കായിരുന്നു.
ആ, അതിൻ്റെ ഒരു വർക്ക് വീഡിയോ കാണിച്ചു കൊടുക്കണം.
അപ്പം അതിന്റെ ഒരു വർക്ക് വീഡിയോ വേണമായിരുന്നു. അവർ കമ്പനി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓഫീസിൽ, അവരുടെ ഓഫീസിൽ തന്നെ പോയി നമ്മൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തു, എടുത്തു കൊടുത്തു.
ഉം, ഉം. ഉം.
അപ്പൊ അവര് ഓക്കെ പറഞ്ഞു.
ഉം. ഉം.
ആദ്യമേ ഒരു വട്ടം നമ്മൾ അയച്ചു കൊടുത്തു, പക്ഷെ അത് റെഡി ആയില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ രണ്ടാമതെടുത്തു.
ഉം, ഉം.
രണ്ടാമതെടുത്തു. അപ്പൊ രണ്ടാമതെടുത്ത് വീണ്ടും നമ്മൾ അത് അയച്ചു കൊടുത്തു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു ഓക്കെ ആയിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല, ഇത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ഓക്കെ, അത് കഴിഞ്ഞു.
ഓ
നീ പിന്നെ നിങ്ങൾക്ക് റൊമാനിയ എന്നുള്ള കേസിൽ റൊമാനിയ VFS ആണോ എംബസി നേരിട്ടാണോ?
അതെ അതെ, VFS അല്ല. കാരണം ഇതുവരെ ശരിക്കും പറഞ്ഞാൽ VFS ആയിട്ടില്ല, ഇപ്പോഴും നോർമൽ ഇന്റർവ്യൂ ആണ് ഇപ്പോഴും നടക്കുന്നത്.
എങ്ങനെയാണ് അപ്പോൾ റൊമാനിയൻ്റെ നമ്മളൊരു പ്രോസസ്സിങ്, നമ്മൾ പേപ്പർ വെക്കുന്നത്?
റൊമാനിയൻ നമുക്ക് ഡൽഹിയിൽ എംബസിയിലായിരിക്കും നമുക്കൊരു ഇന്റർവ്യൂ ഡേറ്റ് കിട്ടുന്നത്.
ഉം. അതെ അതെ. ഉം.
അത് ഡേറ്റ് കിട്ടാനായിട്ട് ചിലപ്പോ ഒരു മേ ബി ഒരു 1 മന്ത് സമയം എടുക്കും, ഒരു മാസം വരെ ചിലപ്പോൾ സമയം എടുക്കും.
ഓക്കെ, അങ്ങനെ നീ ഡൽഹി കൊടുത്തു. ഡൽഹിയിൽ നിന്ന് നിനക്ക് വിസ അടിച്ചു വരാൻ എത്ര സമയം എടുത്തു?
ഡൽഹി കൊടുത്തു. ഡൽഹിയിൽ എനിക്ക് ഒരു 2 ആഴ്ച സമയം ഉള്ളിൽ തന്നെ ഡേറ്റ് എടുത്തു. കാരണം കമ്പനിയാണ് പറഞ്ഞത് ഡേറ്റ് ഈ സമയത്താണ് നമുക്ക് റെഡിയാക്കി അവർ തന്നത്.
ഉം. ഉം.
ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അവരെടുത്ത് തന്നായിരുന്നു.
ഓക്കെ, അങ്ങനെ വിസ വന്നു.
ആ
വിസ വരുന്ന ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
വിസ വന്ന ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളൊരു നാല് പേരായിട്ടായിരുന്നു ഇന്റർവ്യൂവിന് പോയത്.
ഉം. ഓക്കെ.
നാല് പേരായിട്ട് പോയിട്ട് ഞങ്ങൾ ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു.
ഉം.
സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചു.
ഉം.
ഞങ്ങൾ നാലുപേരും നല്ല ടെൻഷനായിരുന്നു.
ഉം. ഉം.
കയറിയ സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര കളിച്ച് ചിരിച്ചൊക്കെ സംസാരിച്ചാണ് ട്രെയിനിൽ ഇരുന്ന് പോകുന്നതും യാത്ര ചെയ്തതും.
ഉം. ഉം. ഉം.
ഭയങ്കര നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു.
ഉം.
പക്ഷേ ഇതെല്ലാം കഴിയുന്ന ഒരു അവസാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്റർവ്യൂവിന് കയറുന്ന ഒരു സമയമുണ്ട്.
ഓക്കെ.
ആ ഒരു ബിൽഡിംഗ് ഉണ്ട്, വലിയൊരു ബിൽഡിംഗ് ആണ്, വലിയൊരു ഹാളാണ്, ഒരു ആറേഴ് കൗണ്ടർ ഉണ്ട്.
ഉം. ഉം.
ഇതെല്ലാം കാണുമ്പോഴത്തേക്കും നമ്മൾ നല്ല ടെൻഷൻ ആവും, നല്ല പേടിച്ചു പോകും. കാരണം ഒരുപാട് രണ്ട് മൂന്ന് ക്യൂ ഉണ്ട്. അപ്പം ഓരോ ക്യൂവിലും ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പം നമുക്ക് കിട്ടുന്ന കൗണ്ടർ എന്ന് പറഞ്ഞാൽ ആറ് കൗണ്ടർ, ചിലപ്പോൾ ഏതെങ്കിലും ഒരു കൗണ്ടർ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കൗണ്ടർ കയറുന്നു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുന്നു.
ഉം. ഉം.
അപ്പൊ അവര് റൊമാനിയൻ ആൾക്കാർ തന്നെ ആയിരിക്കും ഇന്റർവ്യൂ എടുക്കുന്നത്.
ഉം.
അപ്പൊ അവർ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും.
ചോദ്യങ്ങൾ എന്തായിരുന്നു? ഷോർട്ടായിട്ട് പെട്ടെന്ന് പറയാമോ ചോദ്യങ്ങൾ ഏകദേശം?
ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ്
ആ.
ക്വസ്റ്റ്യൻസ് നമ്മുടെ what is your name ചോദിക്കും, നമ്മുടെ പേര് ചോദിക്കും, നമ്മുടെ എക്സ്പീരിയൻസ് എന്താന്ന് ചോദിക്കും, നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ഉം. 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 ഉം.
ഇതെല്ലാം ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും ചോദിക്കുന്നത്.
ഓക്കെ.
പിന്നെ നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കും, നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിക്കും.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോ അതിന്റെ ആൻസറൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ റൊമാനിയൻ എംബസിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഏത് VFS date എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
ഉം. ഉം.
നിങ്ങൾ സ്കിൽഡ് വർക്കിനുള്ള ക്വസ്റ്റ്യൻസും അതായത് അൺസ്കിൽഡ് വർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസും രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും.
ഉം. ഉം.
അതായത് സ്കിൽഡ് ആകുമ്പോൾ കുറച്ചും കൂടെ കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ ചോദിക്കുന്നത്.
ഉം. ഉം. ഓക്കെ.
സ്കിൽഡ് അതായത് അൺസ്കിൽഡ് ആകുമ്പോൾ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം, അതായത് സിമ്പിൾ ആയിട്ടുള്ള നിങ്ങളുടെ ജോലി സംബന്ധിച്ചിട്ടും നിങ്ങളുടെ പേരും എക്സ്പീരിയൻസും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് മാത്രമേ അവർ ചോദിക്കത്തുള്ളൂ.
ഉം. ഉം.
ബേസിക് ആയിട്ട് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചിരുന്നാൽ മതി.
ഉം.
അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് മാത്രം പഠിച്ചു വെക്കുക.
ഓക്കെ. ഓക്കെ. ഓക്കെ, നമുക്കിതിൻ്റെ ഇടയിലൊരു ബ്രേക്ക് പോലൊരു സാധനം ഞാൻ ചോദിക്കുകയാണ്.
പിന്നെ
നമ്മൾ ഫസ്റ്റ് ചോദിക്കാൻ വിട്ടു.
ഓ
നിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ?
എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര് Mallu Europe എന്നാണ്.
Mallu Europe. അതേപോലെ ഇൻസ്റ്റാഗ്രാം ID?
Instagram ID അത് ബ്രൂട്ടൽ എന്നാണ്. ഞാൻ പേര് മാറ്റാൻ പോകുന്നുണ്ട്.
ആ
ഞാൻ തുടങ്ങിയ സമയത്ത് ഇവിടെ വരുന്നതിന് മുന്നേ ഇട്ടൊരു പേരാണ് ബ്രൂട്ടൽ 14.
ആ ഓക്കെ. Ananthu എന്നുള്ളതുണ്ടോ?
Ananthu എന്നുള്ളത് ഇതുവരെ ഇൻസ്റ്റാഗ്രാം ID ഇല്ല, ID ഇല്ല, ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, നമുക്ക് എന്തായാലും യൂട്യൂബിൻ്റെ നമുക്കിവിടെ അതിൽ നമുക്കിത് കൊടുക്കാം.
ബ്രൂട്ടൽ 14. അതിനുള്ള സംശയങ്ങൾക്കൊക്കെ ഉത്തരം ഞാൻ നിങ്ങൾക്ക് തരാം.
റൊമാനിയയിൽ അത്യാവശ്യം യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറി വരികയാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, റൊമാനിയക്കാർ അനന്തുവിനെ നേരെ ഫോളോ ചെയ്യുക. അവൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഇപ്പോഴത്തെ കൊടുക്കുന്നുണ്ട്, പിന്നെ മാറുകയാണെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് തിരഞ്ഞെടുക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എപ്പോഴെങ്കിലും കൊടുക്കാൻ പറ്റുമോ നോക്കണ്ടേ. അപ്പോൾ അനന്തോ അത് നമുക്ക് പബ്ലിസിറ്റി ചെയ്യാം. അതിൻ്റെ ബാക്കിൽ അനന്തോ അടുത്ത ക്വസ്റ്റ്യൻ, അതായത് നീ ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി, അവിടെ നിന്ന് അങ്ങോട്ട് വിസ വന്നു അല്ലേ? വിസ നിൻ്റെ കയ്യിൽ അങ്ങോട്ട് വന്നേക്കാണോ, എങ്ങനെയായിരുന്നു?
വിസ വന്നു, വിസ വന്നു. വിസ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യമാണ്. ഒരാഴ്ചയാണ് വിസ എടുക്കുന്ന ഒരു സമയം.
ഓക്കെ.
നമുക്ക് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിലാണ് വിസ വരേണ്ടത്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് 4 പേർക്കും ഒരാഴ്ച കഴിഞ്ഞിട്ട് വിസ വന്നിട്ടില്ല. കാരണം ഇതൊക്കെ ചിലപ്പോൾ പോകുന്നവർ അനുഭവിക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കും. അതായത് ഞാൻ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ വന്നില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ടെൻഷൻ അടിക്കും, അയ്യോ എന്ത് വിസ വരാത്തത്, നിങ്ങൾക്ക് റിജക്ഷൻ ആയോ.
അതെ അതെ.
പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, വിസ വരും, വിസ വരും.
എടാ ഒരാഴ്ച ഒന്നല്ല അനന്തോ, എനിക്ക് വന്നത് 54 ദിവസം കഴിഞ്ഞിട്ടാ.
ചിലപ്പോ ഒരാഴ്ച മിനിമം പറയുന്ന ഒരു ഡേയ്സ് ആണ് ഒരാഴ്ച എന്ന് പറയുന്നത്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. ആ ഒരാഴ്ച ഒന്നല്ല.
അപ്പൊ
അതിപ്പം റൊമാനിയ ഒറ്റ ചോദിക്കട്ടെ, റൊമാനിയ ഷെങ്കനാണോ?
റൊമാനിയ ഞാൻ വരുന്ന സമയത്ത് ഷെങ്കൻ ആയിട്ടില്ലായിരുന്നു.
ആ ഇപ്പോൾ ആയിട്ടുണ്ട്. Yes yes yes.
അതായത് ഞാൻ വരുന്ന സമയത്ത് ഷെങ്കൻ ആയിട്ടില്ലായിരുന്നു.
ആ
ഞാൻ വന്ന്, അതായത് ഞാൻ വരുന്നത് ജനുവരിയിലാണ്.
ഉം. ഉം.
ജനുവരി ലാസ്റ്റ്, അതായത് ഫെബ്രുവരി സ്റ്റാർട്ടിങ് ആണ് ഞാൻ ഇവിടെ എത്തുന്നത്. ജനുവരി 31 ഇവിടെ വന്നു.
ഓക്കെ. ഉം.
ഫെബ്രുവരി സ്റ്റാർട്ടിങ് ആയി.
ഉം. അതെ അതെ.
ഫെബ്രുവരി വേണമെങ്കിൽ കൂട്ടാം.
ആ.
ഫെബ്രുവരി നമ്മളിവിടെ ജോലിക്ക് കയറി സ്റ്റാർട്ടിങ് വന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മാർച്ച് ആയപ്പോഴത്തേക്ക് മാർച്ച് 31-നാണ് റൊമാനിയ ഷെങ്കൻ ആവുന്നത്.
ഉം. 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 ഷെങ്കനാവുന്നത്. ഓക്കെ. അപ്പോൾ Ananthu നെക്സ്റ്റ് നമ്മളതിൽ നിന്ന് തന്നെ, അതായത് വിസ അടിച്ചു, അവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ.
വിസ അടിച്ചു.
ഉം.
വിസ അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം. ഉം.
നമ്മൾ വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി.
ഉം.
നമ്മൾ നമ്മുടെ എന്തുവാ നമുക്ക് കൊണ്ടുവരേണ്ട സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക, നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ ജാക്കറ്റ്, പിന്നെ
അതാണ് എൻ്റെ അടുത്ത ക്വസ്റ്റ്യന്. അതായത് നമ്മളിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ്, നീ ഇപ്പോൾ റൊമാനിയ കയറിയ ആ ഒരു രീതിയിൽ ക്ലൈമറ്റ് അനുസരിച്ച് എന്തൊക്കെ കൊണ്ടുവരണോ ഷോർട്ടായിട്ട് പറഞ്ഞാൽ ശ്രദ്ധിക്കണ്ടേ?
ക്ലൈമറ്റ് അനുസരിച്ച് നമ്മളിപ്പോ ജാക്കറ്റ് എന്തായാലും കൊണ്ടുവരണം. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഡിസംബറിലാണ്, അതായത് ജനുവരി മാസത്തിലാണ് നിങ്ങൾ വരുന്നത്.
ഉം.
ജനുവരി തൊട്ട് നിങ്ങൾ ഫെബ്രുവരി കൂട്ടിക്കോ, ഫെബ്രുവരി
അതെ. ഉം.
മാസത്തിനിടയ്ക്ക്, അതായത് ഡിസംബർ തൊട്ട് ഫെബ്രുവരി മാസം, നവംബർ തൊട്ട്, സോറി, നവംബർ തൊട്ട് നിങ്ങൾ ജനുവരി മാസം ഫെബ്രുവരി മാസം വരെ നിങ്ങൾ വരുന്നെങ്കിൽ, ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയാം.
ഉം. ആ. ഉം. നല്ല കുഴപ്പമില്ല, നല്ല ജാക്കറ്റ് കൊണ്ട് വരേണ്ടി വരും, മഞ്ഞാണ് അല്ലേ?
നല്ല ജാക്കറ്റും കൊണ്ട് നിങ്ങൾ വരേണ്ടി വരും.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് സ്നോ ആയിരിക്കും.
ആ.
സ്നോ എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം മഞ്ഞായിരിക്കും. ആ സമയത്ത് നിങ്ങൾ നല്ല പോലെ ബുദ്ധിമുട്ടും.
ഉം.
നാട്ടിലെ മറ്റേ നമുക്ക് 200 രൂപ കിട്ടുന്ന 300 രൂപ കിട്ടുന്ന സാധനമൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഐസ് ആയിട്ടിരിക്കും, അമ്മാതിരി തണുപ്പായിരിക്കും.
ഉം. പണി കിട്ടും. ഉം. കയ്യുമ്മേ ഗ്ലൗസ് വെക്കണ നന്നാവും, അതിനുള്ള ക്യാപ്പ് ഉള്ളത് നന്നാവും, അതല്ലേ പറയണത്?
അപ്പൊ നല്ല ഉള്ള കയ്യിൽ ഗ്ലൗസ്, നല്ല ഹോട്ടിനുള്ള ഗ്ലൗസ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാപ്പ് ഉണ്ട്, മങ്കി ക്യാപ്പ് പോലെ ക്യാപ്പ് ഉണ്ട്.
ഉം. ഉം.
ഇതെല്ലാം വാങ്ങിയിട്ട് വരിക.
ഉം.
ഇവിടെ വന്നിട്ട് മേടിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ നല്ല തണുപ്പായിരിക്കും.
ഉം.
നല്ല സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരിക്കും. കാരണം ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു തണുപ്പ് ലൈഫിൽ തന്നെ കൊള്ളാൻ പോകുന്നത്.
ഉം. പണി കിട്ടും അല്ലേ?
അപ്പൊ അതെന്തായാലും ഓർത്ത് വെക്കുക. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ജൂൺ ജൂലൈ മാസത്തിലാണ് ഇവിടെ വരുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇതൊന്നും മേടിക്കേണ്ടതായിട്ട് വരത്തില്ല.
ഓക്കെ. ഉം. ഉം.
കാരണം ആ സമയത്താണ് നിങ്ങൾ ലാൻഡ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ചൂടായിരിക്കും.
ഉം. ഓക്കെ.
ഓക്കെ, ആ സമയത്ത് ചൂടായിരിക്കും, ഇവിടെ ചൂടായിരിക്കും.
ആ.
അപ്പൊ നിങ്ങൾ വരുന്ന സമയം വേണമെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾ സാധനം മേടിച്ചാൽ മതി.
ലൈറ്റായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും ചെറിയൊരു ഇത് വെച്ചാൽ മതി കയ്യിൽ അല്ലേ? വലിയ കോട്ടൊന്നും വാങ്ങണ്ട.
അതെ അതെ അതെ. വലുതായിട്ട് നിങ്ങൾ ജാക്കറ്റോ ഡ്രസ്സുകളോ കാര്യങ്ങളോ ഒന്നും മേടിക്കണ്ട. കാരണം ഇവിടെ ആകെ ജൂൺ ജൂലൈ ഒക്കെ തൊട്ട് ആളുകൾ എന്താ പറയാ ലൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഇടത്തുള്ളൂ. അതായത് വെറും ടീഷർട്ട്, ട്രൗസർ, ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ മാത്രമേ ഇടത്തുള്ളൂ.
ഉം. ആ. അതെ അതെ അതെ.
കാരണം ഓൾറെഡി ചൂടാണ്, നമുക്ക് അതിന്റെ പുറത്ത് കോട്ടും സൂട്ടും ഒന്നും ഇടാൻ പറ്റില്ലല്ലോ.
ഉം. പറ്റില്ല പറ്റില്ല പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് പിന്നെ സാധനങ്ങൾ കൊണ്ടുവരേണ്ടത് എന്തായിരുന്നു? നമ്മളൊരു ഒറ്റക്കാണെങ്കിൽ സാധാരണ പോലെ തന്നെ.
സാധനങ്ങൾ മെയിനായിട്ട് കൊണ്ടുവരേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മസാലകൾ മെയിനായിട്ട് എടുക്കണം.
ഉം.
മസാലകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നും കിട്ടത്തില്ല.
ഉം.
മസാലകൾ എന്ന് വെച്ചാൽ കടുക് കിട്ടത്തില്ല, കായം കിട്ടത്തില്ല, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി.
ഉം. ഓ. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ എരി കൂട്ടത്തില്ല, എരി കഴിക്കത്തില്ല.
ഉം. ഓക്കെ. ആ ആ ആ.
അപ്പോ ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള മസാലകളാണ് നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്.
ഉം.
നമ്മുടെ നാട്ടിലെ മസാലകൾ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക.
ഓക്കെ. ഓക്കെ.
കായം, ഇതുപോലെ തന്നെ കടുക്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മേ ബി ഒരു 6 മാസം വരെയെങ്കിലും നമുക്ക് നാട്ടിലെ ആഹാരം മിസ് ചെയ്യാതെ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
കാരണം ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്കിതൊക്കെ മിസ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഓക്കെ. ഉം. എനിക്ക് മനസ്സിലായി Ananthu. സംഭവം എന്താ വെച്ചാൽ ഞാൻ നിൽക്കണ മാൾട്ടയിലാണ്. മാൾട്ടയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലത്തെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഇവിടെ ഇവിടെ സ്വന്തം ആ സ്വന്തം നമ്മളെ.
കിട്ടുമല്ലേ? ആ ആ ഇവിടെയും കിട്ടും, ഇവിടെയും കിട്ടും, കിട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല, ഇവിടെയും കിട്ടും. പക്ഷെ ചിലപ്പോ നമ്മൾ നിൽക്കുന്ന സിറ്റി ഒരുപാട് ദൂരമായിരിക്കും, ഈ ഷോപ്പ് ദൂരമായിരിക്കും, നമ്മൾ നിൽക്കുന്ന സിറ്റിയും ദൂരമായിരിക്കും.
ആ. ഉണ്ടാവില്ല. അതെ അതെ. ഉം.
അപ്പൊ നമ്മൾ ചിലപ്പം പോകുന്നത് ചിലപ്പം ഒരുപാട് ട്രാവൽ ചെയ്ത് പോകേണ്ടി വരും. Romania എന്ന് പറഞ്ഞാൽ വലിയ രാജ്യമാണ്, ഒരുപാട് ട്രാവൽ ചെയ്യാനുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റും.
ഉം. ക്യാപിറ്റൽ ക്യാപിറ്റൽ സിറ്റി എവിടെ വരുന്നത് ഇതിൻ്റെ?
എന്താ?
ക്യാപിറ്റൽ സിറ്റി, നിങ്ങളെ മെയിൻ സിറ്റി എവിടെയാണ് ഇതിൻ്റെ റൊമാനിയ?
നമ്മുടെ മെയിൻ സിറ്റി എന്ന് പറഞ്ഞാൽ ബുക്കാറസ്റ്റ് ആണ്. ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബുക്കാറസ്റ്റ് വന്നിറങ്ങിയിട്ട് അവിടുന്ന് എന്റെ സിറ്റിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് 300 കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് കാറിൽ.
ഉം, ഉം. ഓ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നേര്.
300 കിലോമീറ്റർ. അപ്പോ എന്റെ സിറ്റി എന്ന് പറയുന്നത് വെൽസിയ സിറ്റിയാണ്. വെൽസിയ എന്ന് പറയും ഞാൻ നിൽക്കുന്ന സിറ്റി.
ഓക്കെ. ഉം,
അവിടുന്ന് കാറിൽ 300 കിലോമീറ്ററോളം ട്രാവൽ ചെയ്തിട്ടാണ് ഞാൻ എന്റെ സിറ്റിയിൽ വന്നത്. കാരണം അത്രത്തോളം വിസ്തീർണമുണ്ട്.
ഉം.
ഇവിടുന്നും പിന്നെ ഒരുപാട് സിബിയു അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ പിന്നെയും ട്രാവൽ ചെയ്യാനായിട്ട് കിടപ്പുണ്ട്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ എന്താ വെച്ചാൽ ഫുഡ് ഐറ്റംസിലുള്ള സാധനങ്ങൾ കയ്യിൽ വെക്കണം നന്നാവും, ഇല്ലെങ്കിൽ നാട്ടിലത്തെ ടേസ്റ്റൊക്കെ പോവും സത്യം പറഞ്ഞാൽ.
ഓ,
പിന്നെ കട, ആ കട
ടേസ്റ്റ് ഒക്കെ പോവും, ഉറപ്പാണ്. നമുക്ക് എപ്പോഴും ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുന്ന സമയത്തൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നമ്മൾ കുറച്ചൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ.
ഇങ്ങനത്തെ ഐറ്റംസുകളെ കിട്ടാൻ ചാൻസ് ഇല്ല. നിൻ്റെ റൊമാനിയയിൽ എവിടെയാണെന്നുള്ളത് അറിയാൻ പറ്റുമോ? സ്ഥലം എവിടെയെങ്കിലും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
നമുക്ക് ഇവിടെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഷോപ്പ് ഉണ്ട്.
ഉം. എവിടെയാണത്?
അത് എല്ലായിടവും ഇല്ല, എല്ലായിടവും ഇല്ല.
ആ,
ചില ചില സിറ്റിയിലൊക്കെ മാത്രമേ ഉള്ളൂ. ചില സ്ഥലത്തൊക്കെ ഉണ്ടത്.
ഓക്കെ.
അത് എല്ലായിടവും ഇല്ല. അത് നമ്മൾ ഗൂഗിളിൽ ഇവിടെ വന്നിട്ട് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കാണിക്കും എവിടെയാണ് ആ ഷോപ്പ് കാണിക്കുന്നതെന്ന്. മാപ്പിൽ നോക്കിയിട്ട്.
എന്നേലൊക്കെ വല്ല ട്രെയിനും പിടിച്ച് ബസ്സും കയറി പോയി വാങ്ങിക്കൊണ്ടേണ്ടി വരുന്ന അർത്ഥം. വലിയ രാജ്യമാണ്. ഓക്കെ, മനസ്സിലായി.
അതെ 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 അതെ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സും ടാക്സിയും ഒക്കെ പിടിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി തന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് എന്തായാലും പോകേണ്ടി വരും.
ഉം,
കാരണം ട്രാവൽ ചെയ്യുന്നതിനൊക്കെ കുറച്ച് പൈസയൊക്കെ ആവും.
ഉം.
ഇപ്പം ടാക്സിയൊക്കെ വിളിക്കുകയാണെങ്കിൽ കുറച്ച് പൈസ ആവും.
ഓക്കെ.
അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കൊണ്ടുവരുവാണെങ്കിൽ നമുക്കിപ്പോ 6 മാസത്തേക്ക് നമ്മൾ പിന്നെ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല.
ആ, ഓക്കെ Ananthu, അത് മനസ്സിലായി. നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടുത്തത്, ഇപ്പോൾ നീ അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടുന്ന് നിനക്ക് വന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടായോ?
ഓ, എനിക്ക് ഇവിടെ വന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് ആയിരുന്നു. കാരണം ഞാൻ വരുന്ന ഫെബ്രുവരി ആയതുകൊണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് സ്നോ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം ആയിരുന്നു.
ഉം. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം അല്ലേ? ഉം.
നല്ല സ്നോ കഴിഞ്ഞിട്ട് നിൽക്കുന്ന, അതായത് ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴാണ് ഞാൻ ഇവിടെ എത്തുന്നത്.
ഉം, ഉം.
ആ സമയത്ത് പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
ഉം.
സത്യം പറയാലോ, എനിക്ക് പറ്റത്തില്ലായിരുന്നു.
ഉം.
ഞാനിവിടെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴൊക്കെ ഭയങ്കര ചൂടായിരുന്നു. കാരണം എയർപോർട്ടിന്റെ അകത്ത് നല്ല ഹോട്ടായിരുന്നു.
ഉം. ആ,
ഓൾറെഡി ഹോട്ട് ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല.
അത് ഹീറ്റ്. ആ ആ,
ഞാൻ വിചാരിച്ച് നോർമൽ ക്ലൈമറ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചു പോയി. ഞാൻ അവിടുന്ന് ഡോറ് വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്റെ പൊന്നോ എനിക്ക് പറ്റത്തില്ല എന്നുള്ള കാര്യം.
പുറത്തേക്ക് ഇറങ്ങി.
കാരണം അമ്മാതിരി തണുപ്പായിരുന്നു.
ഉം, ഉം.
കാരണം പുകയായിരുന്നു മൊത്തം, പുകയായിരുന്നു മൊത്തം, കാണാൻ പറ്റുന്നില്ല.
അപ്പം നീ
അമ്മാതിരി പുകയായിരുന്നു.
കോട്ടോ കാര്യങ്ങളൊന്നും
മഞ്ഞൊക്കെ എന്തൊക്കെ കിടന്ന് പറക്കുന്നു ആകാശത്തൂടൊക്കെ.
കോട്ടോ കാര്യങ്ങളൊന്നും ഇല്ല നിന്റെ കയ്യിലപ്പോൾ നീ വന്നിറങ്ങണ എങ്ങനെയാ?
അപ്പോ എന്റെ കയ്യിൽ ജാക്കറ്റ് ഉണ്ടായിരുന്നു. എന്റെ ബാഗിൽ ജാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പൊ തന്നെ എടുത്ത് ജാക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലിട്ടു.
ഉം. ഉം.
ഒരുവിധം നിന്നു, പിടിച്ചു നിൽക്കാൻ പറ്റി.
ഉം.
ആ, ശരിക്കും അനുഭവിച്ചു അല്ലേ?
അപ്പോ വരുന്നവര് എന്തായാലും വരുന്നവര്, ഞാൻ ഒരു കാര്യം പറയാം, വരുന്നവര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ, ക്ലൈമറ്റിന്റെ ആ ഒരു ഡേറ്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം വേണം ടിക്കറ്റ് ഒക്കെ എടുത്തു.
ഉം, ഉം,
എന്തായാലും 90 ദിവസത്തേക്കായിരിക്കും നിങ്ങൾക്ക് വിസ അടിക്കുന്നത്.
ഉം.
അപ്പം ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റും.
ഓക്കെ. ഉം, ഉം, ഉം,
അപ്പം അഥവാ ഇപ്പം മേ ബി ഇപ്പം ഫെബ്രുവരിയിലാണ് നിങ്ങൾക്ക് വിസ കിട്ടുന്നതെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞ് അടുത്തുള്ള മാസം മാർച്ചിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കയറി വരാൻ പറ്റും.
ഉം.
അപ്പം അത്രയും തണുപ്പ് ചിലപ്പം നിങ്ങൾക്ക് കൊള്ളേണ്ട ഒരു ഇത് വരുന്നില്ലല്ലോ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അടുത്ത എൻ്റെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ, നീ അവിടെ എത്തി, ID card എന്നുള്ളത് നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടോ? നീ അവിടെ ചെന്നിട്ടാണോ എടുത്തത് അവിടുത്തെ?
നമ്മുടെ ഇവിടുത്തെ TRC card എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും.
ഉം, ഉം.
അപ്പൊ TRC card എടുക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ എടുക്കണം. അത് ഇവിടെ വന്നായിരിക്കും എടുക്കുന്നത്.
ഓക്കെ, അതിനവിടെ വേറെ എക്സ്പെൻസ് വരും.
മെഡിക്കല് അത് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോവും. നമ്മുടെ കമ്പനിയിലുള്ള ആൾ തന്നെ, അതായത് നമ്മുടെ ബോസ് ആണെങ്കിൽ ബോസ് ആയിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്.
ഉം,
മെഡിക്കൽ എടുക്കാനായിട്ട് കൊണ്ടുപോകും.
ഉം.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ, നല്ല വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ.
അവിടെ അതിനൊരു ഫോമുണ്ട്, അതെല്ലാം അവർ തന്നെ പൂരിപ്പിച്ച് തരും, എല്ലാം ക്ലിയർ ചെയ്ത് തരും.
ഉം, ഉം. ഓക്കെ.
നമുക്ക് അതിന് ഡേറ്റ് കിട്ടി അന്ന് തന്നെ നമ്മൾ പോവും.
ഉം.
ഓക്കെ, അന്നത്തെ ദിവസം തന്നെ ഇതെല്ലാം ചെയ്യും.
ഓക്കെ.
നമുക്ക് പിറ്റേ ദിവസം പോകേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് തന്നെ ഡോക്ടറെ നമ്മൾ മീറ്റ് ചെയ്യും, അപ്പോയിന്റ്മെന്റ് എടുത്ത് മീറ്റ് ചെയ്യും.
ഉം. TRC. TRC എത്ര വർഷത്തിന് കിട്ടണേ?
അപ്പം നമ്മുടെ ഒരാഴ്ച, മേ ബി ഒരാഴ്ചക്കുള്ളിൽ തന്നെ.
എത്ര സമയമുണ്ട് അത് വാലിഡിറ്റി?
വാലിഡിറ്റി എന്ന് പറയുന്ന ഒരു വർഷം,
ഒരു വർഷം. ഉം. പിന്നെ പുതുക്കിയെടുക്കുക.
1 ഇയറിലേക്കാണ് TRC നമുക്ക് എടുത്ത് തരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ ഓൾറെഡി 2 ഇയർ ആണ് എനിക്ക് TRC എനിക്ക് ഉള്ളത്.
ഉം. ഉം.
വർക്ക് പെർമിറ്റിൽ 2 ഇയർ ആണ് എൻ്റെ വർക്ക് പെർമിറ്റിലുള്ളത്. 1 ഇയറിലേക്ക് ആദ്യമേ കിട്ടും, അത് കഴിഞ്ഞ് വീണ്ടും പുതുക്കും.
ഓക്കെ. ഉം.
ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ TRC എടുത്തു, നമ്മൾ സേഫായി ജോലിക്ക് കയറുന്നു അല്ലേ?
ആ, സേഫായി.
പിന്നെ അവിടെ ചോദിക്കേണ്ടത്, ഇപ്പോൾ യൂറോ ആണോ അവിടെ നമ്മൾ ഈ ക്യാഷ് ഉപയോഗിക്കണേ?
ഇവിടെ യൂറോ അല്ല, ഇവിടെ ലീ ആണ്.
ലിയ.
ലീ ഇവിടുത്തെ മണിയാണ് ലീ എന്ന് പറയും.
അത് അവിടുത്തെ ഒരു ലിയ നമ്മുടെ നാട്ടിൽ എത്ര വരും?
ഇവിടുത്തെ ഒരു ലീ എന്ന് പറയുന്നത് നാട്ടിലെ 18 രൂപ വരും.
18 രൂപ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാലറി ബാക്കപ്പ് ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം.
18
യൂറോ അല്ല അല്ലേ? ശ്രദ്ധിക്കണം.
യൂറോ അല്ല, യൂറോ അല്ല, 17 ലീ ആണ്, ലീ ആണ്.
ഉം.
അതായത് ഇപ്പൊ പോളണ്ട് നോക്കുവാണെങ്കിൽ പോളണ്ടിൽ സ്ലോട്ടിയാണ്.
ഉം, ഉം. അതെ അതെ, അറിയാം അറിയാം.
അതായത് സ്ലോട്ടി എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു ഇവിടുത്തെ പോളണ്ടിലെ ഒരു സ്ലോട്ടി എന്ന് പറയുമ്പോൾ നാട്ടിലെ 23 രൂപയാണ്.
ആ, എനിക്കറിയാം എനിക്കറിയാം.
3 രൂപ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ.
അതെ അതെ, അത് യൂറോപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ കൺട്രിയിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, എല്ലായിടത്തും യൂറോ എന്നല്ല, ഡിഫറെൻ്റ് ഉണ്ട്. ചില ആൾക്കാർക്ക് ഒരു വിചാരം ഉണ്ടാവും യൂറോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒറ്റ ഒന്ന്.
അതെ അതെ അതെ. ഹംഗറിയിലാണെങ്കിൽ ഹംഗേറിയൻ മണിയായിരിക്കും.
ഉം. അതെ അതെ, വ്യത്യാസമുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ. അപ്പോൾ
മറ്റേ എന്താ പറയാ, ഇറ്റലിയിലാണെങ്കിൽ സെന്റ് ആയിരിക്കും.
ഉം, ഉം, ഉം.
ഇറ്റലിയിലാണോ ഫിൻലാൻഡിലാണോ?
ഇറ്റലി അല്ല, ഇറ്റലി ക്രൊയേഷ്യയിലൊക്കെയാണ് വേറെ എന്തൊക്കെയോ എമൗണ്ട്. പിന്നെ അതുപോലെ ചെക്ക് റിപ്പബ്ലിക്കിൽ വേറെ ഒന്നാണ്.
സെന്റ് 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 ഏതോ രാജ്യത്തുണ്ടല്ലോ, ഇറ്റലിയിലാന്ന് തോന്നുന്നു.
ചെക്ക് റിപ്പബ്ലിക് വേറെയാണ്, ഇതേപോലെ തന്നെ വേറെ എന്തോ ഒരു ഇതാണ്. ആ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഇന്ത്യൻ മണീനായിട്ട് ചെറിയ വ്യത്യാസമുള്ളൂ, 3-4 രൂപേൻ്റെ വ്യത്യാസമൊക്കെ ഉള്ളൂ ചെക്ക് റിപ്പബ്ലിക്ക്.
ആ, അതെ അതെ അതെ, ഓരോ രാജ്യത്തും ഓരോ ഓരോ മണിയാണ്. അതെ അതെ, വ്യത്യാസമൊക്കെ അതെ.
ഉം. അപ്പോൾ എന്തായാലും TRC കിട്ടി, അങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോണു അല്ലേ?
ആ, അതെ അതെ, ഇപ്പൊ ഒരു കുഴപ്പവുമില്ല.
ആ.
ഇപ്പം നമ്മൾ വന്ന് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞ് ജോലിക്ക് കയറി, വർക്കിനൊക്കെ കയറി.
ഉം. ഉം.
നമുക്ക് ആദ്യമേ എന്താ പറയാ, ഞാൻ അൺസ്കിൽഡ് വേക്കൻസിയിൽ കയറി വന്നതാണ്. അപ്പം ആദ്യമേ കയറി വന്നപ്പോ സമയത്ത്
ഉം. ഉം.
ഒന്നും അറിയത്തില്ല ശരിക്കും പറഞ്ഞാല്.
ഉം. ഉം.
ഞാൻ ഒന്നും അറിയത്തില്ല എനിക്ക്, എല്ലാം ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ്. അപ്പം വരുന്നവർക്കൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുക.
അതെ. ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു.
ഓക്കെ.
ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയത്.
ഉം.
ഞാൻ ഓപ്പൺ ആയിട്ട് പറയുക, ഓപ്പൺ ആയിട്ട് ഞാൻ പറയുക.
ഓക്കെ Ananthu. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യന് എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓ,
ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, നമ്മൾ വീഡിയോ വന്നിട്ട് ലോങ് ആവേണ്ട വെച്ചിട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, റൊമാനിയ ആൻഡ് റൊമാനിയൻ പീപ്പിൾ എങ്ങനെയുണ്ട്
ആ, റൊമാനിയൻ ആളുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ക്യാരക്ടർ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്.
ഉം.
ഇവരെല്ലാം നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
പൊതുവെ ഇന്ത്യൻസിനെ വളരെയധികം ഇഷ്ടമാണ് ഇവർക്ക്. കാരണം എന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ, ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും എന്നെ പിടിച്ചു നിർത്തിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്.
ഉം. ഉം. ആ
അവിടെ ഒരുപാട് നല്ല മീനൊക്കെ കിട്ടുമല്ലേ, നല്ല എന്താ പറയാ ഫിഷസ് കിട്ടും, നല്ല ഫുഡാണ് അവിടുത്തെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് അറിയാൻ പറ്റും.
ആ ആ. ഉം. ആഹാ.
ഇവർക്കറിയാം, റൊമാൻസിന് അറിയാം ഇവിടുത്തെ നമ്മുടെ ഫുഡ്, നമ്മുടെ നാട്ടിലെ ഫുഡ്.
ആഹാ.
അതുപോലെ തന്നെ കോബ്രയൊക്കെ ഉണ്ടല്ലോ, കിങ് കോബ്ര, സ്നേക്കിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ഫിഷിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്.
ഉം. ആ ആ ആ ആ ആ.
ഇവിടെ റൊമാനിയയിൽ പൊതുവെ ഫിഷ് കുറവാണ്, ഇവിടെ ഫിഷ് ഒന്നുമില്ല.
ഉം. ആ, ഓക്കെ.
ഇവിടെ ചെറിയ ഫിഷസ് ആണ് ഇവിടെ ഉള്ളത്.
ഉം.
ഇവിടെ കൂടുതൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫിഷസ് ആണ് കിട്ടുന്നത്.
ആ, അത് ശരി, അത് ശരി.
പുറത്തുനിന്ന് വരുന്ന മീനുകളാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടുത്തെ മീനുകളെന്ന് പറഞ്ഞാൽ ചെറിയ ഫിഷാണ്. അത് ഒരു മീൻ തന്നെ ആയിരിക്കും ഇവിടെ എല്ലായിടവും. ഇവിടെ ആറ് മാത്രമേ ഉള്ളൂ, പുഴ മാത്രമേ ഉള്ളൂ, കടലില്ല, കടലില്ല, പുഴ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ പുഴയിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു മീനുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഫിഷസ് ഒന്നും ഇവിടെ കിട്ടത്തില്ല.
ആ.
പിന്നെ കിട്ടുന്നതെല്ലാം പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മീനായിരിക്കും.
പിന്നെ ഇന്ത്യക്കാർ, മലയാളികൾ, അതേപോലെ തന്നെ ആൾക്കാർ ഒരുപാട് കാണാൻ കിട്ടാറുണ്ടോ നിനക്ക്?
ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് ശ്രീലങ്കൻസ് ആണ്.
ആ.
ശ്രീലങ്കൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ മലയാളികൾ ഏറെക്കുറെ ഉണ്ട്, ഏറെക്കുറെ മലയാളീസും ഉണ്ട്.
ഉം. ഉം. ഉം.
എനിക്കിവിടെ വന്നതിന് ശേഷം ഒരുപാട് മലയാളി ഫ്രണ്ട്സിനെ കിട്ടി.
ഉം.
സത്യം പറഞ്ഞാൽ നല്ലൊരു ഭാഗ്യമായിരുന്നു അത്. ഞാൻ ചാനൽ ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് പേരെ കിട്ടിയത്. കാരണം വലിയൊരു എന്താ പറയുക, നമുക്കൊരു കമ്മ്യൂണിറ്റി സൃഷ്ടിക്കണം, ഉണ്ടാക്കണം.
നമുക്ക്
കാരണം ഇപ്പൊ പ്രവാസികൾക്ക് പ്രവാസി കൂട്ടായ്മ എന്ന് പറഞ്ഞ് വലിയ വലിയ ഗ്രൂപ്പുകളുണ്ട്.
അതെ അതെ. നമുക്ക് യൂറോപ്പിനുണ്ടാക്കണം.
അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള, അതായത് നമ്മുടെ ഇനിയിപ്പോ വരാൻ പോകുന്ന മലയാളികൾക്കാണെങ്കിൽ നമ്മളുടെ ഒരു സപ്പോർട്ട് അവർക്ക് ഉണ്ടാക്കണം, ഉണ്ടാക്കി കൊടുക്കണം.
ഉം. ഉം. ആ.
അവർക്ക് ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം എന്നുള്ള ഒരു
ഉം. അപ്പോൾ നിന്നെ സംബന്ധിച്ച് നീ ഇപ്പം ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് റൊമാനിയ നല്ലൊരു രാജ്യമാണ്, ആൾക്കാർ നല്ല ഫ്രണ്ട്ലിയാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
യെസ് യെസ്, നല്ല രാജ്യമാണ്.
പിന്നെ
പിന്നെ ഞാനൊരു കാര്യം എടുത്ത് ഞാൻ പറയാം.
ഉം.
ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും കുറച്ചൊക്കെ കഷ്ടപ്പെടാൻ ഉള്ള ഒരു മനസ്സുള്ള ഒരു ഇത് ഇതിൽ വേണം വരാനായിട്ട്.
ഉം. ആ, അധ്വാനിക്കാനാണ് വരുന്നത്.
അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വരുന്ന വരുന്ന ഒരു സമയത്ത് തന്നെ ലക്ഷങ്ങളൊക്കെ സാലറി ഉണ്ടാക്കാം, നമുക്ക് പണിയൊക്കെ കുറച്ച് ചെയ്താൽ മതി, ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കാം, അങ്ങനെ ഒരു മൈൻഡ് വെച്ചിട്ട് ഒരിക്കലും വരരുത്.
അപ്പോൾ അധ്വാനിക്കാനുള്ള മൈൻഡും കൂടി വേണം. ഉം. ഉം.
ഞാൻ ഒരു കാര്യം ഞാൻ എപ്പോഴും ഞാൻ പറയാം, റൊമാനിയൻസ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ പോലെയല്ല.
ഉം. ആ.
ഇന്ത്യയിലെ ഡബിൾ ഇരട്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് റൊമാനിയയിലുള്ളത്.
ആ.
അതായത് ഏത് മേഖലയിലും ഇവര് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അതിപ്പോ ഒരു ക്ലീനിങ് ജോബ് ആയിക്കോട്ടെ, ഒരു കമ്പ്യൂട്ടർ ഫീൽഡ് ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും ഇവര് നല്ല ഫാസ്റ്റാണ്, നല്ല സ്പീഡാണ് ജോലി ചെയ്യുന്നത്.
ഉം. ഉം. അത് ഓൾമോസ്റ്റ് എല്ലാ യൂറോപ്യൻ കൺട്രിയിലും അങ്ങനെ തന്നെയാണ്. വ്യത്യാസമുണ്ട്. ഒരു 8 മണിക്കൂർ ഡ്യൂട്ടി കൊടുത്താൽ അത് അവരവരെ നീറ്റായിട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള സമയം അവർ എൻജോയ് ചെയ്യും. അതാണ് അവരെ മൈൻഡ്, എനിക്കറിയാം.
എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യും. അതായത് 8 മണിക്കൂറാണ് വർക്കിംഗ് അവേഴ്സ് എങ്കിൽ അവരാ കൊടുക്കുന്ന ജോലി 6 മണിക്കൂർ കൊണ്ട് തീർക്കും.
ഉം. ആ.
8 മണിക്കൂറുള്ള ജോലി 6 മണിക്കൂർ കൊണ്ട് തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യക്കാർക്കാണേലും റൊമാനിയൻസിനാണെങ്കിലും ആ ജോലി തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിൽ വരാം.
ഉം. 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 ഉം.
പിന്നെ വേറെ സെപ്പറേറ്റ് പണിയൊന്നും ഇല്ല.
അതെ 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 അതെ, മനസ്സിലായി.
ഒരു ജോലി തന്നാൽ ആ ജോലി ചെയ്യുന്ന തീർക്കുക, റൂമിൽ വരിക, ഇത്രയേ ഉള്ളൂ.
ഉം. ഓക്കെ Ananthu, ഓക്കെ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം പറഞ്ഞു. ഓൾമോസ്റ്റ് ഒരു 10-25 മിനിറ്റോളായി വീഡിയോ. നമുക്ക് വല്ല ലെങ്തായി, ബോറടിക്കും ആൾക്കാർക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത്രയും മതി, തൽക്കാലം ഇത്രയും മതി.
അപ്പം എന്താ വെച്ചാൽ ആ
ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ആ
പിന്നെ നിങ്ങൾക്ക് അത്രയും ഡൗട്ട് ഉണ്ട്, ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാം, ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ അതിനുള്ള റിപ്ലൈസ് കാര്യങ്ങളൊക്കെ തരാം.
ഉം, ഉം.
വേറെ പേടിക്കേണ്ടതായിട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ.
ഓക്കെ
അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് റൊമാനിയയിൽ ഇനി അനന്തുണ്ട്, ആരും പേടിക്കണ്ട. ഇനി യൂറോപ്പിൻ്റെ ഒരു കോണിൽ നമുക്ക് ആൾക്കാരുണ്ട്. നമ്മൾ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ഞാനും അതിൽ ആഡ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ അനന്തോ. ഞാനും നീ ഉണ്ടെങ്കിൽ നമുക്ക് റൊമാനിയയിലുള്ളവരെ വെച്ചിട്ട് നോക്കാം.
ഓക്കെ, അതെ അതെ, അത് മതി.
അതേപോലെ തന്നെ റൊമാനിയക്ക് വരാൻ നിൽക്കുന്നവർക്കൊരു ഗ്രൂപ്പ് ഓൾറെഡി എൻ്റെ അടുത്തുണ്ട്.
അത് റൊമാനിയൻസ്.
ഞാൻ അങ്ങനത്തെ ഗ്രൂപ്പുകൾ ഹെൽപ്പിങ്ങിനുള്ള ഗ്രൂപ്പ് ഒരുപാട് എൻ്റെ അടുത്തുണ്ട്. അതിൽ ഏറ്റവും നല്ല ഗ്രൂപ്പുകൾ ഞാൻ ഓണാക്കി വെക്കാറുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അനന്തുവിൻ്റെ ചാനൽ ഇതാ ഒന്നും കൂടെ ഞാൻ കാണിക്കാം.
അതെ
അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അതെ അതെ അതെ,
ഇത് ഇൻസ്റ്റാഗ്രാമും കാണിക്കുക, ഇതാ അതും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അനന്തോ അടുത്തൊരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, നമുക്കും അടുത്തായിട്ട് തന്നെ നേരിട്ടും മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷുവറായിട്ട് ഷുവറായിട്ട് കാണാം.
അനന്തോ ഈ വീഡിയോയിൽ വന്നതിൽ ഒരുപാട് നന്ദി. ഒരുപാട് ഇൻഫർമേഷനാണ് നീ കൊടുത്തത്. ഇനിയും നല്ല ഇൻഫർമേഷനായിട്ട് നിൻ്റെ വീഡിയോയിലും വരട്ടെ, എൻ്റെ വീഡിയോയിലും വരാൻ ശ്രമിക്കാം. നമുക്ക് നോക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, ബൈ ഡാ, ഞാൻ വിളിക്കാം കേട്ടോ.
ഓക്കെ മുൻഷിഫ് ബ്രോ, ശരി, നടക്കട്ടെ.
ഓക്കേടാ, ഓക്കേടാ, Okay bro.
Okay, ശരി.
അപ്പോൾ Romania നല്ല രാജ്യമാണ്. Ananthu പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത രാജ്യമാണ്. അതിൽ അവൻ വിട്ടുപോയൊരു കേസുണ്ട്, സാലറീൻ്റെ കേസിൽ. ഭയങ്കര സാലറി എന്നുള്ളത് കിട്ടണമെങ്കിൽ അവൻ പറഞ്ഞത് തന്നെ കുറച്ച് റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് നമ്മൾ കയറി കയറി വരണം. പെട്ടെന്ന് വലിയൊരു സാലറി പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ആ സംസാരത്തിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ, നിങ്ങൾ എവിടെയാണുള്ളത്, റൊമാനിയയിലാണോ അതോ നാട്ടിലാണോ, എന്തായാലും കമൻറ്റിലൊക്കെ എഴുതിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ അനന്തുവിനെയും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് യൂറോപ്പിൻ്റെ അടുത്തൊരു രാജ്യമോ അല്ലെങ്കിൽ അടുത്തൊരു മാറ്ററായിട്ട് ഇനിയും വരും എന്ന് പറഞ്ഞിട്ട് Mubashir ആണ്. ബൈ.